മെയ്തീൻക്കാക്ക് പറ്റിയൊരു അബദ്ധം ഉണ്ടല്ലോ, അതൊന്ന് പറഞ്ഞേ.
പടച്ചവനെ, എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ വീട്ടിൽ നിന്ന് എന്റെ ബിസിനസ്സിനായിട്ട് ഞാൻ പോവുകയാണ്. ആ പോണ സമയത്ത് സുഡാനി എന്ന ബേക്കറിയുടെ അടുത്ത് വന്ന് ഞാൻ ഒരു ചായ കുടിച്ച് ഇറങ്ങി കഴിഞ്ഞപ്പോ, മാളയില്.
അതെവിടെയാണ്? മാളയില്?
അപ്പൊ ഒരു പയ്യൻ പറഞ്ഞ, പയ്യനല്ല, ഒരു 10-40 വയസ്സുണ്ട് തോന്നും. ആ പയ്യൻ പറഞ്ഞ, ഒരു ബാഗ് തോളിലിട്ട് ഞാൻ പുത്തഞ്ചിറക്ക് ജോലിക്ക് പോവുകയാണ്, എന്നെ ഒന്ന് അവിടെ ആക്കി തന്നെ എന്ന് പറഞ്ഞപ്പോ, ജോലിക്ക് പോണല്ലേ, അപ്പൊ പടച്ചോനെ എന്നാ കയറിക്കോന്ന് പറഞ്ഞു.
കേറിക്കോളാം.
ഞാൻ പോയി ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ.
ബൈക്കിനാണ്.
ബൈക്കിനാണ്. 2 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞപ്പോ ബാക്കിലൊരു എക്സൈസ് ജീപ്പിന്റെ ഓണടിയുണ്ട്. അപ്പൊ ഞാൻ സൈഡ് കൊടുക്കാണ്ട്, ഞാൻ സൈഡ് കൊടുത്തപ്പോ ഇപ്പം എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പോട്ടെ പോട്ടെ എന്ന്. അപ്പൊ ഞാൻ വിട്ടില്ല. ഞാനപ്പോ സൈഡ് കൊടുത്ത് നിന്ന് കഴിഞ്ഞപ്പോ എന്നെ മുമ്പിൽ കൊണ്ടുവന്ന് ജീപ്പ് നിർത്തി. ജീപ്പ് നിർത്തിയിട്ട് പറഞ്ഞ് ആദ്യം എന്റെ വണ്ടിയുടെ താക്കോല് ഊരി. ഊരി ഇവനെ കോളറിനെ പിടിച്ച് വലിച്ച് താഴത്തേക്ക് ഇട്ട് ജീപ്പിൽ കയറ്റി. അപ്പൊ എന്നോട് പറഞ്ഞ് ജീപ്പ് വണ്ടി എടുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാനിതൊന്നും അറിയില്ല സാറേ, ഇന്ന മാതിരിയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നെ അറിയുന്ന ഒരാളതിലുണ്ടായി. അപ്പൊ ആള് ആ സൈഡ് എടുത്ത് പറഞ്ഞു ഇങ്ങനെ ഇന്ന ആളാണ്, അപ്പൊ അന്നാ നിങ്ങൾ പൊയ്ക്കോ, ഇങ്ങനെയുള്ളവരെ ഇനി മേലിൽ കയറ്റരുത്. ഇനി ജീവിതത്തിൽ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയത് നമ്മ അറിയാത്ത ആളെ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിമ്മ കയറ്റി കൊണ്ടുപോകരുത്. ഇതൊരു പാടായി.
പാടമാണ്, അതൊരു പാഠം തന്നെയാണത്.
അത് വലിയ ഗുണമാണ്. പടച്ചോന്റെ വേണ്ട കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ എന്നെ കൊണ്ടുപോയത്.
I'm here. I'm here.